അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, പല ആളുകളിലും പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ് പൈശാചികമായ ബുദ്ധിമുട്ട്. പല ആളുകളെയും കാണിച്ച് ചില ബാത്തിലുകളൊക്കെ നടത്തി എന്നിട്ട് പോലും പരിപൂർണമായി വിട്ടുപോകാതെ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ, സാധാരണ നാം താമസിക്കുന്ന വീട്, ആ വീടുകളിൽ പൈശാചികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ പല ഭാഗത്തും പോയി അത് പരിപൂർണമായി മാറാതെ വീണ്ടും അത് വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ പല ആളുകളിലും, പ്രത്യേകിച്ച് പല സ്ത്രീകളിലും ധാരാളം ഉണ്ട്. ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്. നാം സിഹ്റ് സംബന്ധമായി മറ്റു പൈശാചികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അതിൻ്റെ പരിപൂർണമായ ചികിത്സകൾ നടത്തിയിട്ട് പോലും വേണ്ട നിലക്ക് ഒരു ഫലം ലഭിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? അതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചില വിഷയങ്ങൾ മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് വീടുകൾ സന്ദർശിക്കാൻ ഇടയായതുകൊണ്ടും നാം ആ വീടുകളിൽ പോയി നോക്കുമ്പോൾ ആ വീടുമായി ബന്ധപ്പെട്ട് ചില പൈശാചികമായ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് പോക്കുവരുത്തുകൾ, അപ്പോൾ ആ പോക്കുവരുത്തുകളെ തടസ്സം ചെയ്തുകൊണ്ട് പല വീടുകളും നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടുകാരെ ചികിത്സിച്ചു പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി അവർ ചികിത്സ നടത്തി. പക്ഷേ എന്നിട്ട് പോലും പരിപൂർണമായി ഒരു ശമനം കിട്ടാതെ പൈശാചികമായ ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറാതെ പ്രയാസപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നാം പ്രധാനമായി ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ആ പറമ്പുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ഒരാളെ കൊണ്ടുവന്ന് കാണിക്കുകയും അതുപോലെ തന്നെ നാം പെരകേറ്റുന്ന ആ ഭാഗത്ത് പോക്കുവരുത്തുകൾ ഇല്ലാതിരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യൽ വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഞാൻ പല വീടുകളിലും പോയി നോക്കുമ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്, അവർ പറയും, ഞങ്ങൾ പല ഉസ്താദന്മാരെയും പല തങ്ങന്മാരെയും പല ആളുകളെയും കാണിച്ചു, പക്ഷേ വീണ്ടും കുറേ കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ ഇരട്ടി പ്രയാസങ്ങൾ അല്ലെങ്കിൽ അതുപോലത്തെ തന്നെ പ്രയാസങ്ങൾ, അങ്ങനെ പല ആളുകളും എന്നോട് പറയാറുണ്ട്. അപ്പം ഞാൻ അവരോട് എന്നെ ഫോണിലൂടെ വിളിക്കുമ്പോൾ ഞാൻ അവരോട് പ്രത്യേകം പറയാറുണ്ട്, നിങ്ങളുടെ വീടുകളിൽ വന്നാൽ മാത്രമാണ് അവിടുത്തെ പ്രയാസങ്ങൾ എന്താണ് എന്ന് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുകയുള്ളൂ. പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് ഈ കണക്കൊന്ന് നോക്കിത്തരുമോ എന്ന് പറയാറുണ്ട്. കണക്ക് നോക്കുന്നതിലല്ല പ്രധാനം, പക്ഷേ നാം ഇരിക്കുന്നത് ശരിയാണെങ്കിൽ ചൊലിക്കുന്നത് പ്രശ്നമുണ്ടാകുകയില്ല എന്നുള്ളതൊക്കെ പഴയ ഓരോ വാക്കുകളാണ്. അത് വളരെ കറക്റ്റാണ്. അപ്പോൾ ചില ഭൂമികൾക്ക് അള്ളാഹു ബർക്കത്ത് നൽകിയിട്ടുണ്ട്. പല ആളുകളും പറയാറുണ്ട്, ആ ഭൂമി വാങ്ങിയതോടുകൂടി എനിക്ക് വലിയ ബർക്കത്താണ് എന്ന് പറയാറുണ്ട്. അതേ സമയത്ത് ഞാൻ ആ ഭൂമി വാങ്ങിയതോടുകൂടി എൻ്റെ കഷ്ടകാലം, എൻ്റെ പ്രയാസം തുടങ്ങി എന്ന് പറയുന്നവരും ഉണ്ട്. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, നാം ഒരു ഭൂമി വാങ്ങുമ്പോൾ പോലും അതിനെ സംബന്ധിച്ച് അറിയുന്ന, അതിൽ വീട് വെച്ച് താമസിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന പ്രഗത്ഭരായ ആളുകളെ അതിലേക്ക് കൊടുന്ന് പരിപൂർണമായി നാം നോക്കിച്ച് മാത്രമാണ് അതിൽ നാം പെര കയറ്റാൻ പാടുകയുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? കുറച്ച് അങ്ങ് കഴിയുമ്പോൾ ഒന്നിരിക്കൽ ഇരുന്ന ഉടനാകാം, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടാകാം, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടാകാം, അല്ലെങ്കിൽ 50 കൊല്ലം കഴിഞ്ഞിട്ടാകാം. ഇത് എങ്ങനെ അനുഭവിക്കുന്ന വെച്ചാൽ, പഴയ കാലത്തൊക്കെ ഇശാ മഗ്‌രിബുകളുടെ ഇടക്കായി നമ്മുടെ വീടുകളിൽ ഖുർആൻ ഓതുന്ന, സ്ഥിരമായി ഓതുന്ന ആ കാലം ഉണ്ടായിരുന്നു. ഇന്ന് അത് വളരെ കുറഞ്ഞു പോയി. അപ്പോൾ അത്തരം ഖുർആൻ ഓത്ത്, അതുപോലെ ബദർ മൗലിദ്, അത് മങ്കൂസ് മൗലിദ്, അതുപോലെ മൊഹിയുദ്ദീൻ റാത്തീബ്, ഇങ്ങനെ തുടങ്ങിയ ഇതൊക്കെ നമ്മുടെ മുൻഗാമികളായ ആളുകൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉമ്മമാർ, പ്രായമുള്ള ഉമ്മമാർ ഇതൊക്കെ നടത്തുന്നത് കൊണ്ടും അവരത് ചൊല്ലുന്നത് കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ മാറാറുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു പോയി. ഓത്ത്, പരിശുദ്ധ ഖുർആൻ ഓത്ത് കുറഞ്ഞു പോയി. അങ്ങനെ അതൊക്കെ കുറഞ്ഞു പോയതിൻ്റെ പേരിൽ ധാരാളം പൈശാചികമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് ആ വീട്ടിൽ പ്രയാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നു. ഇതൊരു യഥാർത്ഥമായ ഒരു സത്യമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഒരു വീട്, അപ്പോൾ ഈ ചികിത്സ നടത്തുന്ന ആളുകളിൽ അഥവാ എനിക്കാണ് ഇപ്പോൾ പൈശാചികമായ ബുദ്ധിമുട്ട്, എന്നാൽ ഞാനത് മാറ്റി, പക്ഷേ വീണ്ടും അതെനിക്ക് വരുന്നു. ഇത് മിക്കവാറും അതിൻ്റെതായ ചില കാരണങ്ങൾ. ഒന്ന്, നാം കിടക്കുന്ന നമ്മുടെ നെഞ്ഞത്ത് കൂടെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലൂടെ വീണ്ടും ഈ പോക്കുവരുത്തുകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ്. നമ്മളിതൊക്കെ മാറ്റി വീണ്ടും നമ്മൾ ആ വീട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും ആ പോക്കുവരുത്ത് അത് മുടങ്ങുന്നില്ല, അത് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് മിക്കവാറും ആളുകളിൽ ഇത് മാറാത്ത അവസ്ഥ ഉണ്ടാകുന്നത്. കാരണം ഞാൻ ചില വീടുകളിലൊക്കെ പോയി നോക്കുമ്പോൾ അവരെന്നോട് പറയാറുണ്ട്, പല ആളുകളും വന്ന് പല ചികിത്സകളും നടത്തി, എന്നിട്ടും ഞങ്ങൾക്കൊരു സൂക്കേട് മാറുന്നില്ല. അങ്ങനത്തെ അവസ്ഥകൾ പറയുന്ന ധാരാളം ആളുകളുടെ വീട്ടിൽ വിനീതനായ ഞാൻ പോയി നോക്കുമ്പോൾ ചില വീടുകൾക്ക് 10-20 ഭാഗങ്ങളിലൂടെ വീട്ടിൽ താമസിക്കുന്ന ആ വീടിൻ്റെ അകത്തൂടെ ഉള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെ പല വീടുകളിലും 20, ചില വീടുകളിൽ 6, ചില വീടുകളിൽ 2, അങ്ങനെ തുടങ്ങി പോക്കുവരുത്തുകൾ വീണ്ടും ഇങ്ങനെ അതിനൊന്നും ബ്ലോക്ക് ചെയ്യാതെ അവരെ മാറ്റി വിടാതെ അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതലും അത് മാറാതെ വീണ്ടും ആ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ചികിത്സാ രീതികൾ പല രൂപത്തിലുണ്ട്. അത് ശക്തമായി ചെയ്യുന്ന ചില ചികിത്സകളുണ്ട്. അതേ സമയത്ത് പൈശാചികമായ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ചെറിയ രൂപത്തിലുള്ള ബാത്തിലുകളുണ്ട്. അങ്ങനെ പല രൂപത്തിലാണ്. എന്നാൽ വലിയ ബുദ്ധിമുട്ടുള്ള ആളുകൾ, പൈശാചികമായ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ അതിൻ്റെതായ രൂപത്തിൽ പരിപൂർണമായി ഞാൻ മുമ്പ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് സ്ഥിരമായി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് പൈശാചികമായ ബുദ്ധിമുട്ടുകൾ പരിപൂർണമായി അത് മാറിക്കിട്ടും. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ആ ഇന്നലെ ചെയ്തതായ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചില പൈശാചികമായ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാത്ത അവസ്ഥ ഉണ്ടായാൽ ചില പച്ചമരുന്നുകൾ നാം കൽപ്പിച്ചതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത് ശരീരത്തിൽ നിന്ന് വിട്ടുപോകാൻ നിങ്ങളെ സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. പിന്നെ മറ്റൊന്ന്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഈ പോക്കുവരുത്തുകൾ അതൊക്കെ നമ്മൾ തടസ്സം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീടും പ്രയാസങ്ങൾ അവർക്ക് ഉണ്ടാകുന്നതാണ്. അങ്ങനെയാണ് ഈ എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത അവസ്ഥകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഏതി കൂടെയാണ് ഈ പോക്കുവരുത്തുകൾ ഉള്ളത് എന്ന് അത് പരിപൂർണമായി അറിയുന്ന ആളുകളെ കൊണ്ടുവന്ന് കാണിച്ച് അതിൻ്റെ പ്രതിവിധി ചെയ്യുമ്പോൾ പരിപൂർണമായി പൈശാചികമായ ബുദ്ധിമുട്ട് വിട്ടുപോകാറുണ്ട്. പിന്നെ മിക്കവാറും ആളുകളിൽ, അതുപോലെ ഈ റൂഹാനിയത്ത് ഒക്കെ ബാധിച്ച ആളുകളിൽ കൂടുതലും അവർക്ക് ഉണ്ടാക്കുന്നത് ഈ വസ്വാസ്, അതുപോലെ തന്നെ ചില സംശയ രോഗങ്ങൾ, അതുപോലെ തന്നെ നെഞ്ചി ഇങ്ങനെ അടിക്കുന്നത് പോലെ ഉൾഭയം, എന്തെങ്കിലും രോഗത്തെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ എനിക്കാ രോഗമുണ്ടോ എന്നൊരു തോന്നൽ, അതുപോലെ തന്നെ ആരെങ്കിലും മരിച്ച് എന്ന വാർത്ത അറിയിക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ മനസ്സിന് പ്രയാസം തോന്നുക, അതുപോലെ ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തേക്ക് പോകാൻ പ്രയാസമുണ്ടാകുക, ഇതൊക്കെ റൂഹാനിയത്തൊക്കെ ബാധിച്ച ആളുകളിൽ ഉണ്ടാകുന്ന അടയാളങ്ങളാണ്. ഇതിനൊക്കെ അടയാളങ്ങൾ ധാരാളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നാം ഫാത്തിഹ സൂറത്ത്, ആയത്തുൽ കുർസി, ആമൻ റസൂല്, സൂറത്ത് ജിന്ന്, ദുഖാന്, മുസമ്മിൽ, വസമായി വത്താരിഖ്, അലംതറ കൈഫ, അതുപോലെ ലീലാഫി ഖുറൈശി എന്ന സൂറത്ത്, പിന്നെ കുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ് തുടങ്ങിയ സൂറത്തുകൾ വെള്ളത്തിൽ ഓതി ആ വെള്ളം കൊണ്ട് കുളിക്കുകയും അതിൽ നിന്ന് എടുത്ത് കുടിക്കുകയും ചെയ്താൽ അങ്ങനെ 41 ദിവസത്തോളം നാം ചെയ്യുകയാണെങ്കിൽ പൈശാചികമായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ സിഹിർ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, റൂഹാനിയത്ത് ബാധിച്ച ആളുകൾക്ക് ഇതൊക്കെ വളരെ നല്ലതാണ്. ഇത് ചെയ്ത് വലിയ ഫലം കണ്ടവർ എന്നെ വിളിച്ചുകൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചവരും ഉണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് അതോടുകൂടെ, അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഫാത്തിഹ സൂറത്ത് 7, ആയത്തുൽ കുർസി 7, ആമൻ റസൂൽ 7, സൂറത്ത് ജിന്നു 1, ദുഹാൻ സൂറത്ത് 1, അതുപോലെ മുസമ്മിൽ സൂറത്ത് 1, വസ്സമായി വത്താരിക്ക് 7, അലംതറ കൈഫ ആ സൂറത്ത് 11, പിന്നെ ലീലാഫി സൂറത്ത് 7, കുൽഹു വല്ലാഹു അഹദ് 3, കുൽ അഊദു ബി റബ്ബിൽ ഫലഖ് 3, കുൽ അഊദു ബി റബ്ബിന്നാസ് 3, നാരിയത്ത് സലാത്ത് 11. ഇതാണ് വെള്ളത്തിൽ ഓതി ആ വെള്ളം കുടിക്കുകയും ആ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരൊക്കെ അത് കുടിക്കുകയും കുളിക്കുന്ന സമയത്ത് ഒരു കപ്പ് വെള്ളം അത് തലയിൽ കൂടെ പാരുകയും ചെയ്താൽ ഏത് സിഹറാണെങ്കിലും ഏത് പൈശാചികമായ ബുദ്ധിമുട്ടാണെങ്കിലും അതിന് നല്ല മാറ്റം ലഭിക്കും ഇൻഷാ അള്ളാഹ്. ഇത് പരീക്ഷിച്ച് വലിയ ഫലം കണ്ട കാര്യമാണ്. അതോടുകൂടെ തന്നെ ഞാൻ ഈ പറയുന്ന പുകപ്പിക്കാനുള്ളത്, ഇതൊന്നും പുകപ്പിച്ച് കഴിഞ്ഞാലും വളരെ നല്ലതാണ്. അതും കൂടി ഞാൻ ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വലിയ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. സാമ്പത്തികമായി വളരെ പ്രയാസപ്പെട്ട് നയിക്കുന്ന ഒരുവിധം പൈസകളൊക്കെ ഈ വക ചികിത്സകളിലേക്ക് ചെലവാക്കി എന്നാലും വേണ്ട മാതിരി മാറാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ നല്ലതാണ് ഞാൻ ഈ പറയുന്നത് ഓതി വെള്ളം കുടിക്കലും കുളിക്കലും. അതുപോലെ തന്നെ മറ്റൊന്ന് വയമ്പ്, ഇത് പുകപ്പിക്കാനുള്ളതാണ്. വയമ്പ്, അതുപോലെ പീനാരി, പീലിക്കണ്ണ്, മുള്ളൻകോല്, രാമച്ചം, കിരിയാത്ത, അഖില്, ചന്ദനം, എടമ്പിരി, വലമ്പിരി, കടലാടി. ഞാൻ ഈ പറയുന്ന കൂട്ടുകൾ ഒരു 30 ഗ്രാം വീതം, പിന്നെ അതുപോലെ തന്നെ ഒരു 20 ഗ്രാം കടുക്, 20 ഗ്രാം മുതിര, ഇതും ഒക്കെ അതിൽ ചേർത്ത് നല്ല ചെറുതാക്കി അരിഞ്ഞ് മിക്സിയിലിട്ടൊന്ന് ചെറിയ രൂപത്തിലൊന്ന് പൊടിച്ച് അതിൽ 3 ഔൺസ് വേപ്പെണ്ണ അതിലൊഴിച്ച് നന്നായി ഒന്ന് കുഴച്ച് ഇശാമായിരിബിൻ്റെ ഇടക്കായി അത് എല്ലാ റൂമിലും ഒന്ന് പുകപ്പിച്ച് കഴിഞ്ഞാൽ പൈശാചികമായ ബുദ്ധിമുട്ടുകൾ, വീട്ടിൻ്റെ അകത്ത് കുടികൊണ്ടതായ പൈശാചികമായ ബുദ്ധിമുട്ടുകളൊക്കെ പരിപൂർണമായി നീങ്ങിക്കിട്ടാൻ ഇത് വളരെ നല്ലതാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഇനിയും ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരും. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു പരിപൂർണമായി മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്ത് വിനീതനായ എനിക്കും നിങ്ങൾ ദുആ ചെയ്യണം എന്ന വസിയത്തോടു കൂടെ ഇൻഷാ അള്ളാഹ് ഇതുപോലത്തെ എനിക്ക് അറിയാവുന്ന വിഷയങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്നതിൽ പരിപൂർണമായ ഫലം അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.